പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്ക് ലിമിറ്റഡ് ചീഫ് complaint ഓഫീസർ, ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ, ഇന്റേണൽ ഓംബുഡ്മാൻ തസ്തികയിലേക്ക് ഒഴിവുകൾ പൂർത്തീകരിക്കുന്നതിനുള്ള ജോലി വിജ്ഞാപനം പുറത്തിറക്കി. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ I P B P ബിയിൽ മൂന്ന് താൽക്കാലിക ഒഴിവുകളിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഓൺലൈൻ അപേക്ഷ ക്ഷണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനെട്ട് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. കൂടുതൽ ഡീറ്റെയിൽസ്: പ്രായപരിധി ചീഫ് കംപ്ലൈൻറ്റ് ഓഫീസർ മുപ്പത്തെട്ട് വയസ്സ് മുതൽ അൻപത്തഞ്ച് വയസ്സ് വരെ. മുപ്പത്തെട്ട് വയസ്സ് മുതൽ അൻപത്തഞ്ച് വയസ്സ് വരെ. Post qualification work experience in officer cadre പതിനെട്ട് വർഷത്തെ എക്സ്പീരിയൻസ്. ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ മുപ്പത്തെട്ട് വയസ്സ് മുതൽ അൻപത്തഞ്ച് വയസ്സ് വരെ തന്നെയാണ്. പതിനെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. പോസ്റ്റ് ക്വാളിഫിക്കേഷൻ വർക്ക് വർക്കുമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. Internal Ombudsman not more than sixty five years, അറുപത്തഞ്ച് വയസ്സ് വരെയുള്ളൂ, അതിന് കൂടുതലില്ല. For details refer page number three. അത് നമുക്ക് നോക്കാം. ഇനി details of number of vacancies. Department compliance, chief compliance officer ഒരൊഴിവ്, അത് ഒ ബി സിയിലാണ്. ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ ഒരൊഴിവ് എസ് സിക്കാണ്. ഇന്റേണൽ ഓംബുഡ്സ്മാൻ ഒരൊഴിവ് യു ആറിനാണ്. വിദ്യാഭ്യാസ യോഗ്യത: ചീഫ് കംപ്ലയൻസ് ഓഫീസറിന് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഗ്രാജുവേഷൻ. പിന്നെ ഉള്ളത് ബാങ്കിങ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സർവീസിൽ കുറഞ്ഞത് പതിനെട്ട് വർഷത്തെ പരിചയം. അഞ്ച് വർഷം ഓഡിറ്റ് അല്ലെങ്കിൽ finance or compliance or legal or risk management മേഖലകളിൽ മുതിർന്ന തലത്തിൽ എക്സ്പീരിയൻസ് വേണം. അടുത്തത് വ്യവസായം, റിസ്ക് മാനേജ്മെൻറ്റ്, നിയന്ത്രണങ്ങൾ, നിയമ ചട്ടക്കൂട് എന്നിവയെക്കുറിച്ച് നല്ല അറിവും ആവശ്യമാണ്. ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ, ഞാൻ വായിച്ച കാര്യങ്ങളാണ് ഇത് മൊത്തമുള്ളത്. ഇനി അടുത്തത് ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം, ബാങ്കുകൾ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ പതിനെട്ട് വർഷത്തെ പരിചയം, പത്ത് വർഷം ബാങ്ക് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളുടെ ഓപ്പറേഷൻസ് കൈകാര്യം ചെയ്തിരിക്കണം. കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ രണ്ട് വർഷം എം ഡി ആൻഡ് സിഇഒന് മൂന്ന് തലത്തിൽ താഴെയല്ലാത്ത സ്ഥാനത്ത് പ്രവർത്തിച്ചിരിക്കണം. ഇനി അടുത്തത് ഇന്റേണൽ ഓംബുഡ്സ്മാൻ.
ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം, ഷെഡ്യൂൾഡ് കോമേഴ്സ് ബാങ്ക് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ റെഗുലേറ്ററി ബോഡിയിൽ ഡെപ്യൂട്ടി ജനറൽ മാനേജർ റാങ്കിൽ വിരമിച്ചവർ അല്ലെങ്കിൽ സേവനത്തിലുള്ളവർ, banking regulation, payment and settlement systems, ഉപഭോക്തൃ സംരക്ഷണം എന്നിവയിൽ ഏഴ് വർഷത്തെ പരിചയം. Application fee S C, S T, P W D വിഭാഗക്കാർക്ക് നൂറ്റൻപത് രൂപ. ഇൻറ്റിമേഷൻ ചാർജ് മാത്രമാണ് നൂറ്റമ്പത് രൂപ. മറ്റുള്ളവർക്ക് എഴുന്നൂറ്റൻപത് രൂപ. Payment debit card, credit card, net banking ഈ രീതിയിൽ ഓൺലൈൻ പേയ്മെൻ്റാണ്. Procedure for applying online: W W W dot I P P B O N, ഒന്നുകൂടി പറയാം, W W W dot I P P B I P P B online dot com or web, അത് പറയണ്ട, I P P online dot com എന്ന ഔദ്യോഗിക വെബ്സൈറ്റിൽ സന്ദർശിച്ചാൽ മതി. ഇതല്ലെങ്കിലുള്ള കാര്യങ്ങളാണത്. Open the online application form. ഇനി റിക്രൂട്ട്മെൻറ്റ് ഓർ കാരിയർ മെനുവിലെ Chief Compliance Officer, Chief Operating Officer job notification അതെടുത്ത് ക്ലിക്ക് ചെയ്യുക. വിജ്ഞാപനം ഡൗൺലോഡ് ചെയ്തിട്ട് യോഗ്യത, നിങ്ങൾക്ക് അതിൽ പറയുന്ന യോഗ്യതയുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കുക. ഉണ്ടെങ്കിൽ അതിലെ ഫോം പൂരിപ്പിച്ച് ഓൺലൈൻ ഫോം പൂരിപ്പിക്കുക. ആവശ്യമായ രേഖകൾ, അതിൽ ചോദിക്കുന്ന രേഖകളൊക്കെ അപ്ലോഡ് ചെയ്യുക. അതിൻ്റെ ഫോർമാറ്റും സൈസൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ടാകും. പിന്നെ അതിലെന്തെങ്കിലും ഇൻസ്ട്രക്ഷൻസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് അതുപോലെ ചെയ്യുക. ഫീസ് അടയ്ക്കേണ്ട ആൾക്കാർക്കാണെങ്കിലും ഫീസ് അടയ്ക്കുക, അല്ലാത്തവർ അടയ്ക്കണ്ട. എന്നിട്ട് അപ്ലൈ ചെയ്യുക, പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് സൂക്ഷിക്കുക. അവസാന ഡേറ്റ് ഏപ്രിൽ പതിനെട്ടാണ്. ഈ പോസ്റ്റിനെ കുറിച്ച് വളരെ ബ്രീഫായിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ വെബ്സൈറ്റിൽ കയറിയിട്ട് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട്, ഇതാണ് നോട്ടിഫിക്കേഷൻ, അത് മൊത്തം വായിച്ചെടുക്കണം കേട്ടോ. എൻ്റെ ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് മൊത്തം വായിച്ചെടുത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യുക. പിന്നെ അതിൽ application, registration, payment of fees, document scan, upload, അതെല്ലാം അതിൻ്റെ ഓരോ ഫോർമാറ്റും എല്ലാം കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാം നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാനിരിക്കാനായിട്ട്.
എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കിയെടുത്തിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യുക. അതനുസരിച്ചിട്ട് നിങ്ങൾ മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും കൊടുക്കുമ്പോൾ തെറ്റാതെ കൊടുക്കണം. ഇപ്പോൾ പോസ്റ്റ് വഴിയൊന്നും നമുക്ക് ബാക്കിയുള്ള ഫോർമാലിറ്റീസിൻ്റെ ഇൻഫർമേഷനൊന്നും തരില്ല. എല്ലാം വാട്സപ്പിൽ കൂടി അല്ലെങ്കിൽ മെയിലിൽ കൂടിയൊക്കെ തരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇമെയിൽ I ഡിയും ഫോൺ നമ്പറും കറക്റ്റായിട്ട് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വേഗം തന്നെ വരാം. Thank you for watching.